ഡോ.വന്ദന ദാസിന്റെ പേരിൽ മാതാപിതാക്കൾ ക്ലിനിക്ക് തുടങ്ങുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴയിലാണ് ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. വന്ദനയുടെ പിതാവ് മോഹൻദാസ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. വന്ദനയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സാധാരണക്കാരുടെ ഒരു ഡോക്ടറായി മാറുക എന്നുള്ളത്.
വലിയ ആഗ്രഹങ്ങളായിരുന്നു. ഒന്ന്, പാവപ്പെട്ടവരെ ചികിത്സ കൊടുത്ത് അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അതിന് തൃക്കുന്നപ്പുഴയിൽ മോളുടെ അമ്മയുടെ പേരിൽ അച്ഛന്റെ ഷെയറായിട്ട് കിട്ടിയ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. അവിടെ 2000 സ്ക്വയർ ഫീറ്റിനടുത്തുള്ള ഒരു ക്ലിനിക്കിന്റെ കെട്ടിടം നമ്മൾ നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് രണ്ട് ഡോക്ടർമാരെ, സാധാരണ ഇതിൽ രണ്ട് ഡോക്ടർമാർ, രാവിലെ 9 മുതൽ 1 വരെ ഒരു ഡോക്ടറും 2 മുതൽ 6 വരെ വേറൊരു ഡോക്ടറുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നേഴ്സും സ്റ്റാഫും മറ്റ് അറ്റൻഡർമാരും അത്യാവശ്യം വേണ്ട ലാബും ഒക്കെ ഫാർമസിയും ഒക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അവിടുത്തെ ആളുകളുടെ കാഴ്ചപ്പാട് രീതിയൊക്കെ അനുസരിച്ച് കണ്ട് അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും. എന്തായിരുന്നാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ നല്ലൊരു എമൗണ്ട് ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും മറ്റ് സ്റ്റാഫുകൾക്കും ഫാർമസിയൊക്കെ ചിലവാകുന്നുണ്ട്. ഒരു ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ചാർജ് ചെയ്തുകൊണ്ടാണ് ലാഭേച്ഛ ഇല്ലാതെ നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നാൽ ഈ കാര്യങ്ങൾ നടന്നു പോവുകയും വേണം. അതിനുള്ള ഒരു സാഹചര്യമാണ് ഞങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. പല അവധി ദിവസങ്ങളിലും പ്രമുഖരായ ഡോക്ടർമാരൊക്കെ ഇവിടെ വന്ന് പേഷ്യൻസിനെ, രോഗികളെ പരിശോധിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ ഉള്ള ഒരു ക്ലിനിക്കായിട്ട് ഉയർന്നു വരാനുള്ള സാധ്യത ഉണ്ടാകുകയാണെങ്കിൽ ഭാവിയിൽ നമ്മളിത് കുറച്ചുകൂടെ ഉയർന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. അതിന്റെ ഔദ്യോഗിക ചടങ്ങുകളായിട്ട് ഈ ഒക്ടോബർ മാസം 10-ാം തീയതി നമ്മുടെ കേരളത്തിന്റെ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ സാർ 10-ാം തീയതി വ്യാഴാഴ്ച 4 മണിക്ക് വന്ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതേ ദിവസം തന്നെ ശ്രീ സുരേഷ് ഗോപി MP അദ്ദേഹത്തിന് തിരക്ക് കാരണം 10-ാം തീയതി രാവിലെ 7 മണിക്ക് വന്ന് കൊച്ചിന്റെ പേരിലുള്ള ചെറിയ പ്രാർത്ഥനാ ഹാളും അതുപോലെ 11-ാം തീയതി നടത്തുവാൻ ഉദ്ദേശിക്കുന്ന ഫ്രീ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നടത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഗവർണറോടൊപ്പം തന്നെ മന്ത്രി ശ്രീ വാസവൻ സാറ്, അതുപോലെ തന്നെ ശ്രീ രമേശ് ചെന്നിത്തല അധ്യക്ഷതയിലാണ് യോഗം കൂടുന്നത്. ഓങ്കോളജിസ്റ്റായ ശ്രീ ഗംഗാധരൻ ഡോക്ടർ പ്രഭാഷണം നടത്തുവാൻ എത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ശ്രീ മോഹൻ കുന്നുമ്മൽ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴയിലാണ് ഡോക്ടർ വന്ദനാദാസിന്റെ പേരിലുള്ള ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. വന്ദനയുടെ അമ്മയുടെ നാടാണ് തൃക്കുന്നപ്പുഴ. അവിടെയാണ് ആ ക്ലിനിക്കിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ചുരുങ്ങിയ ചെലവിൽ ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കുടുംബം ഈ ഒരു ക്ലിനിക്ക് തുടങ്ങുന്നത്. ഈ വരുന്ന 10-ാം തീയതി, ഒക്ടോബർ മാസം 10-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനാണ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മന്ത്രി VN വാസവനും രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുമുണ്ട്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.